K R opticals, ആയിരത്തിയെട്ട് junction, Arookutty, Vaduthala. Branches: Specs World Opticals, opposite T B Hospital, Karivelippadi; K R Opticals, near post office, Palluruthy; K R Opticals, Combustion Mukku, Kumbalangi.
Fort Kochi beach health ക്ലബിന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ജില്ലാതല ശരീര സൗന്ദര്യ മത്സരത്തിൽ എം എസ് ആദർശ് ഭവലിന് ചാമ്പ്യൻ പട്ടം.
ബീച്ച് ഹെൽത്ത് ക്ലബിന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് വാസ്കോഡഗാമ സ്ക്വയറിൽ നടന്ന ജില്ലാതല ശരീര സൗന്ദര്യ മത്സരത്തിൽ എം എസ് ആദർശ് ഭുവലിനെ മിസ്റ്റർ ഫോർട്ട് കൊച്ചി ബീച്ച് ഹെൽത്ത് ക്ലബായി തെരഞ്ഞെടുത്തു. സർവിൻ പ്രസാദിന് രണ്ടും ആന്റണി സേറൻ മൂന്നും സ്ഥാനക്കാരായി. വിവിധ വിഭാഗങ്ങളിലായി നടന്ന മത്സരത്തിൽ അറുപത് കിലോ വിഭാഗത്തിൽ പി എ ആദിത്യൻ, ജോയൽ ജോർജ്, എഴുപത് കിലോ വിഭാഗത്തിൽ ആദർശ് ബാവുൾ, വിദ്യുത് പ്രസാദ്, എൺപത് കിലോഗ്രാം വിഭാഗത്തിൽ സരുൺ പ്രസാദ്, യദു കൃഷ്ണ, എൺപത് കിലോയ്ക്ക് മുകളിൽ ആന്റണി റൈസൻ, അഖിൽ ഷാ എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനക്കാരായി. മത്സരങ്ങൾ എറണാകുളം സബ് കളക്ടർ അഞ്ജീത് സിംഗ് ഉദ്ഘാടനം ചെയ്തു. ബീച്ച് ഹെൽത്ത് ക്ലബ് പ്രസിഡന്റ് സാബു അലി അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ ആന്റണി കുരിത്തറ, P M Ismuddeen, club secretary C B Nishad, Mehboob memorial orchestra secretary K A Hussain, P S Siraj, E M Naushad, M M Saleem, advocate K S Saleem, Stanley Joshi എന്നിവർ സംസാരിച്ചു.
മ്യൂസിക്, ചാരിറ്റി, ഫിറ്റ്നസ് എന്ന അതിലൂന്നിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ സംഗീതത്തെ ആസ്പദമാക്കി കരോക്കെ ഗാന മത്സരം കഴിഞ്ഞു. രണ്ടാമത് ശരീര സൗന്ദര്യവുമായി ബന്ധപ്പെട്ട പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കിന്നറിയാം, കോവിഡാനന്തര കാലഘട്ടത്തിൽ, കോവിഡിന് ശേഷം നാൽപ്പത് വയസ്സിനിടയിൽ ഒരുപാട് ആളുകൾ മരിച്ചു വീഴുന്ന ഈ കാലഘട്ടത്തിൽ വാക്സിൻ കാലഘട്ടത്തിന് ആവശ്യമായിരുന്നോ അല്ലായിരുന്നോ എന്ന ചർച്ച നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ന് യുവാക്കളിൽ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന വ്യായാമ മുറകൾ.
അന്ന് രൂപം കൊണ്ട ഒരു ക്ലബ്ബാണ് ഇന്ന് വളർന്ന് പന്തലിച്ച്, നമുക്കറിയാം, മറ്റുള്ള ജനങ്ങൾക്ക് സഹായഹസ്തവുമായി നമ്മൾ മുന്നിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മൾ നടത്തിയ റാലി, നമ്മുടെ മയക്കുമരുന്നിനെതിരെ ഉണ്ടായ പല സ്ഥലങ്ങളിലും നടക്കുന്ന അക്രമങ്ങളും നമുക്കറിയാം. നമുക്കിന്ന് ടി വിയോ പത്രങ്ങളോ നോക്കാൻ കഴിയാത്തൊരു സ്ഥിതിയാണ് നമ്മളിന്ന് ജീവിച്ചു പോകുന്നത്. അതിൽ തന്നെ നമ്മൾ നമ്മളുടെ കൂടെയുള്ള ആളുകളെയും കൂടെയുള്ള മക്കളെയും അല്ലെങ്കിൽ വരും തലമുറയെ നമുക്കെങ്ങനെ
മട്ടാഞ്ചേരി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ ഉമേഷ് ഗോയൽ വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. കൊച്ചുകുട്ടികളുടെ ശരീര സൗന്ദര്യ മത്സരവും ശ്രദ്ധേയമായി. News bureau, Fort Kochi.